നമസ്കാരം, വാർത്തകളിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകളിലേക്ക്. അഹമ്മദാബാദിലെ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട രഞ്ജിതയുടെ വീട് സന്ദർശിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. സർക്കാർ രഞ്ജിതയുടെ കുടുംബത്തിന്റെ ഒപ്പമുണ്ടാകും. നിയമപരമായി ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സഹായങ്ങളും രഞ്ജിതയുടെ കുടുംബത്തിന് ചെയ്തു നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട രഞ്ജിതയുടെ വീട് മന്ത്രി വീണ ജോർജ് സന്ദർശിച്ചു. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. സർക്കാർ കുടുംബത്തിനൊപ്പം ഉണ്ടാകുമെന്നും നിയമപരമായി ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സഹായങ്ങളും രഞ്ജിതയുടെ കുടുംബത്തിന് ചെയ്തു നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. വൈകിട്ട് രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പുറപ്പെടുമെന്നും ഡി എൻ എ സാമ്പിൾ എടുക്കാനുള്ള ക്രമീകരണങ്ങൾ അവിടെ ചെയ്യുമെന്നും വീണ ജോർജ് അറിയിച്ചു. ഡി എൻ എ പരിശോധന സമയമെടുക്കും. മൃതദേഹം തിരിച്ചറിഞ്ഞാൽ പിന്നെ നടപടിക്രമങ്ങളിൽ കാലതാമസം ഉണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം രഞ്ജിതയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനു വേണ്ടി സർക്കാർ അഹമ്മദാബാദിൽ ബന്ധപ്പെട്ടവരുമായി ആശയവിനിമയം നടത്തിയിരുന്നു. സർക്കാർ എയർ ഇന്ത്യയുമായും ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും അതിനായി ഓതറൈസേഷൻ ലെറ്റർ ജില്ലാ ഭരണകൂടം ഉടൻ നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ കുടുംബത്തിനുണ്ടായിട്ടുള്ള നഷ്ടം, അതോടൊപ്പം തന്നെ ജീവിതത്തിന്റെ സ്വപ്നങ്ങളുമായിട്ട് ആ, മുന്നോട്ട് പോയിട്ടുള്ള രഞ്ജിതയുടെ വിയോഗം തീർച്ചയായിട്ടും ഈ നാടിന്റെ അപ്പാടെ ദുഃഖമാണ്. രണ്ട് കുരുന്നു കുഞ്ഞുങ്ങൾ, അതോടൊപ്പം അമ്മ, സഹോദരങ്ങൾ, മറ്റ് പ്രിയപ്പെട്ടവർ, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ആ, അനുശോചനം അറിയിക്കുകയും ചെയ്യുകയാണ്. ഇനിയുള്ള നടപടിക്രമങ്ങളിൽ ജില്ലാ കളക്ടർ അവിടെ നിയമിതനായിട്ടുള്ള സ്പെഷ്യൽ ഓഫീസറുമായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ ആ, രഞ്ജിതയുടെ സഹോദരങ്ങൾ അഹമ്മദാബാദിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം അവർ പോകും. ഡി എൻ എ സാമ്പിൾ എടുക്കുന്നത് ആവശ്യമെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ.
അതേസമയം രഞ്ജിതയെ ആക്ഷേപിച്ച് സർക്കാർ ഉദ്യോഗസ്ഥൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട സംഭവത്തിൽ മനുഷ്യത്വരഹിതമായ കാര്യമാണ് നടന്നതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ എഴുതാൻ കഴിയുക എന്നും തെറ്റായ പ്രവണത പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു. News bureau, Pathanamthitta.